നമസ്കാരം. പെൺകുട്ടികളെയും ഭർത്തൃമതിയായ സ്ത്രീകളെയും ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട് പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. തിരൂർ സ്വദേശിയായ കറുകപ്പറമ്പിൽ മുഹമ്മദ് നിഷാലാണ് പിടിയിലായത്. നിലമ്പൂർ പോലീസാണ് പ്രതിയെ പിടികൂടിയത്. സമൂഹ മാധ്യമങ്ങളിൽ പരിചയപ്പെട്ട് പെൺകുട്ടികളെ വശീകരിച്ച് പാട്ടിലാക്കി വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നതാണ് പ്രതിയുടെ ഹോബിയെന്നാണ് പരാതി. നിലമ്പൂർ സ്വദേശിയും ഒരു കുട്ടിയുടെ അമ്മയുമായ സ്ത്രീയെ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട് തിരൂർ, മഞ്ചേരി എന്നീ സ്ഥലങ്ങളിൽ വെച്ച് പ്രതി പീഡനത്തിന് ഇരയാക്കിയിരുന്നു. യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മുഹമ്മദ് നിഷാൽ ഇതിനു മുമ്പും സമാന സംഭവത്തിൽ പ്രതിയായിരുന്നു. ഇയാളെ നേരത്തെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നതായും നിലമ്പൂർ പോലീസ് പറഞ്ഞു. പരാതിക്കാരിയെ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് തിരൂരങ്ങാടിയിലുള്ള ഒരു ലോഡ്ജിൽ വെച്ചും പരാതിക്കാരിയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി ഭീഷണിപ്പെടുത്തിയും പലതവണയായി പ്രതി ബലാത്സംഗം ചെയ്ത് പരാതിക്കാരിയുടെ ഫോട്ടോകൾ ഇൻസ്റ്റഗ്രാമിൽ പ്രചരിപ്പിച്ച് പരാതിക്കാരിയെ നിരന്തരം ശല്യപ്പെടുത്തിയിരുന്നതായും പോലീസ് പറഞ്ഞു. കഴിഞ്ഞ വർഷം മാർച്ചിലും ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന മറ്റൊരു കേസിൽ യുവാവ് നിഷാലിനെ മണ്ണാർക്കാട് പോലീസ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. അടുത്തിടെ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട മുഹമ്മദ് നിഷാൽ മണ്ണാർക്കാട് വെച്ച് പീഡിപ്പിച്ചെന്ന പെൺകുട്ടിയുടെ പരാതിയിലാണ് അന്ന് പോക്സോ വകുപ്പ് ചുമത്തി അറസ്റ്റ് ചെയ്തിരുന്നത്.